ഇതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് കുറച്ച് നമ്മളെ കുഴപ്പിച്ച ചില ക്വസ്റ്റ്യൻ ആണ് അല്ലെ. നമ്മൾ ഇപ്പൊ തന്നെ നമുക്ക് ആൻസറിൽ, അതായത് ഒന്നും രണ്ടും സ്റ്റേറ്റ്മെന്റ് മാത്രം വായിച്ചാൽ മതി, നമുക്ക് ആൻസറിലെത്തും. കാരണം ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻട്രിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോ നമ്മുടെ ഡിഗ്രിയുടെ പ്രിലിംസിന്റെ ഫസ്റ്റ് ഫേസ് കഴിഞ്ഞു. അതില് Current Affairs എന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒരുപാട് ചോദ്യങ്ങളൊന്നും ഇല്ലായിരുന്നു, Current Affairs വളരെ കുറവായിരുന്നു. ഒരു 3 ക്വസ്റ്റ്യൻസേ ഉണ്ടായിരുന്നുള്ളൂ. അതിലും രണ്ടെണ്ണം വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. ഒരെണ്ണം മാത്രമാണ് കുറച്ചെങ്കിലും നമ്മളെ ഒന്ന് കറക്കിയിട്ടുള്ളതുണ്ടായിരുന്ന ക്വസ്റ്റ്യൻ. അപ്പൊ നമുക്ക് എന്തായിരുന്നാലും ചോദ്യത്തിലേക്ക് പോകാം. ഓരോന്നും എന്തൊക്കെയാണ് അതിന്റെ ആൻസർ എന്നും അടുത്ത ഫേസിലുള്ളവർ എന്തൊക്കെയാണ് പഠിച്ചു വെക്കേണ്ടതെന്ന് നോക്കാം. ഫസ്റ്റ് ചോദിച്ചിരിക്കുന്നത് ഡേയ്സ് ആൻഡ് തീംസ് ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഡേയ്സ് ആൻഡ് തീംസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത ഘട്ടം പരീക്ഷയുള്ളവര് ഡേയ്സ് ആൻഡ് തീംസ്, പ്രധാനപ്പെട്ട ഡേയ്സ് ആൻഡ് തീംസ്, പ്രത്യേകിച്ച് ലോക പരിസ്ഥിതി ദിനം, അതുപോലെ തന്നെ കാലാവസ്ഥാ ദിനം, മണ്ണ് ദിനം, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട, അതുപോലെ തന്നെ ഭൗമ ദിനം, ഏറ്റവും പ്രധാനപ്പെട്ട ദിനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പ്രമേയങ്ങൾ പഠിച്ചിട്ടേ പോകാം. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഹ്യൂമൻ റൈറ്റ്സ് ഡേ 2024 തീമാണ് ചോദിച്ചിരിക്കുന്നത്. 2024 ലോക മനുഷ്യാവകാശ ദിനത്തിന്റെ പ്രമേയമാണ് ചോദിച്ചിരിക്കുന്നത്. പഠിച്ച കുട്ടികൾ കൃത്യമായിട്ട് ആൻസർ കിട്ടിക്കാണും. Our right our future right now എന്നുള്ളതാണ് അല്ലെ. Our right our future right now എന്നുള്ളതാണ്. അപ്പോൾ ഡിസംബർ 10-നാണ് നമ്മൾ മനുഷ്യാവകാശ ദിനമായിട്ട്, നമ്മൾ ഹ്യൂമൻ റൈറ്റ്സ് ഡേ ആയിട്ട് ആചരിക്കുന്ന ഡിസംബർ 10-നാണ്. 2024 പ്രമേയം our rights our future right now എന്നുള്ളതാണ്. Our rights our future right now. 2023 പ്രമേയം കൂടി നോക്കാം. Freedom, equality and justice for all. നമ്മൾ ഡേയ്സ് ആൻഡ് തീംസ് പഠിക്കുമ്പോൾ കുറഞ്ഞതൊരു 2 വർഷത്തെയാണ് പഠിച്ചു വെക്കുന്നത്. ഇപ്പൊ നമുക്ക് ഈ ഹ്യൂമൻ റൈറ്റ്സ് ഡേ നോക്കുമ്പോൾ 2025 പഠിക്കാനുള്ള നിർവാഹം ഇല്ലാത്തത് കൊണ്ട് തന്നെ 23ഉം 24ഉം അറിഞ്ഞിരിക്കുകയാണ് നല്ലത്. അപ്പൊ 23 freedom, equality and justice for all എന്നുള്ളതാണ്. Freedom, equality, justice for all. 2024 our future our rights right now എന്നുള്ളതാണ്. അതുപോലെ തന്നെ മണ്ണ് ദിനം, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ലോക മണ്ണ് ദിനം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഡിസംബർ 5-നാണ് ലോക മണ്ണ് ദിനം അഥവാ വേൾഡ് സോയിൽ ഡേ ആയിട്ട് ആചരിക്കുന്നത് അല്ലെ. വേൾഡ് മണ്ണ് ദിനം അഥവാ വേൾഡ് സോയിൽ ഡേ ആയിട്ട് ആചരിക്കുന്നത് ഡിസംബർ 5-നാണ്. അപ്പൊ 2023 ലോക മണ്ണ് ദിനത്തിന്റെ പ്രമേയം soil and water a source of life എന്നുള്ളതാണ്. അതിവിടെ ചോദ്യമായിട്ട് ചോദിച്ചിട്ടുമുണ്ട്. മണ്ണും വെള്ളവും ജീവന്റെ ഉറവിടം എന്നത് 2023 ലോക എന്തിന്റെ സന്ദേശം, ലോക ഏത് ദിനത്തിന്റെ സന്ദേശമാണെന്നുള്ള രീതിയിൽ മുൻപ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയും ചോദിക്കാം. 2023 ലോക മണ്ണ് ദിനത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത് മണ്ണും വെള്ളവും ജീവന്റെ ഉറവിടം, soil and water a source of life എന്നുള്ളതാണ്. Soil and water a source of life.
ഇനി 2024 ലോക മണ്ണ് ദിനത്തിന്റെ പ്രമേയം നമുക്ക് നോക്കാം. മണ്ണിന്റെ പരിപാലനം അളക്കുക, നിരീക്ഷിക്കുക, നിയന്ത്രിക്കുക എന്നുള്ളതാണ്. Caring for soils, measure, monitor, manage എന്നുള്ളതാണ്. Caring for soils, measure, monitor, manage എന്നുള്ളതാണ്. Caring for soils, measure, monitor, manage. ഇപ്പൊ 2024 ലോക മണ്ണ് ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം തായ്ലൻഡ് ആണ് എന്ന് ഓർത്തു വെക്കുക. ബാങ്കോക്കില് തായ്ലൻഡ് ആണ് 2024 ലോക മണ്ണ് ദിനത്തിന് ഹോസ്റ്റ് ചെയ്തിട്ടുള്ള രാജ്യം എന്ന് പറയുന്നത് തായ്ലൻഡ് ആണ് കേട്ടോ. 2024 പ്രമേയം എന്താണ്? ലോക മണ്ണ് ദിനം മണ്ണിന്റെ പരിപാലനം അല്ലെ, caring for soils, measure, monitor, manage എന്നുള്ളതാണ്. ഈ രണ്ട് ദിവസം മാത്രമല്ല, ഡിസംബർ 21-ന്റെ പ്രത്യേകത കൂടി നോക്കി വെക്കണം. ലോക ധ്യാന ദിനമാണ്, വേൾഡ് മെഡിറ്റേഷൻ ഡേ ആണ്, വേൾഡ് മെഡിറ്റേഷൻ ഡേ. അപ്പൊ ഇത് എന്തുകൊണ്ട് ഈ ദിവസം നോക്കി വെക്കാൻ പറഞ്ഞു എന്ന് വെച്ചാൽ 2024 മുതലാണ് നമ്മൾ ആചരിച്ചു തുടങ്ങിയത്. ഓക്കെ, 2024 മുതലാണ് വേൾഡ് മെഡിറ്റേഷൻ ഡേ ആയിട്ട് ആചരിക്കാൻ തുടങ്ങിയത്. അതായത് ഡിസംബർ 21 ലോക ധ്യാന ദിനമാക്കാനുള്ള കരട് പ്രമേയം 2024 ഐക്യരാഷ്ട്രസഭ ഏകകണ്ഠമായിട്ട് പാസാക്കിയത്. Sorry, India, Sri Lanka, Nepal, Mexico, Andorra തുടങ്ങിയ രാജ്യങ്ങളുടെ മാർഗനിർദ്ദേശത്തിൽ ലിക്റ്റൻസ്റ്റൈൻസ് ആണ് ലോക ധ്യാന ദിനം എന്ന് പേരിട്ട പ്രമേയം UN അവതരിപ്പിച്ചത്. ബംഗ്ലാദേശ് ഉൾപ്പെടെ 12 രാജ്യങ്ങളും ഈ ലോക ധ്യാന ദിനത്തെ എന്ത് ചെയ്തു? ആ ഒരു പ്രമേയത്തെ പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ ദിവസം അല്ലെങ്കിൽ ഒരു പുതിയ ദിനാചരണം ആയതുകൊണ്ട് തന്നെ അവിടെ ഒരു ചോദ്യം വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ ഡിസംബർ 21 ലോക ധ്യാന ദിനം. ഡിസംബർ 21 എന്താണ്? ലോക ധ്യാന ദിനമാണ്. അപ്പൊ 2024 നമ്മുടെ പ്രഥമ ധ്യാന ദിനത്തിന്റെ പ്രമേയം നോക്കിക്കേ, meditation for global peace and harmony എന്നുള്ളതാണ്. ആഗോള സമാധാനത്തിനും ഐക്യത്തിനും വേണ്ടിയിട്ടുള്ള ധ്യാനം. ആഗോള സമാധാനത്തിനും ഐക്യത്തിനും അല്ലെ, ആഗോള സമാധാനത്തിനും ഐക്യത്തിനും വേണ്ടിയുള്ള ധ്യാനം. അതാണ് 2024 ലോക ധ്യാന ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. 2024 ലോക ധ്യാന ദിനത്തിന്റെ പ്രമേയം എന്താണ്? ആഗോള സമാധാനത്തിനും ഐക്യത്തിനും വേണ്ടിയിട്ടുള്ള ധ്യാനം. അപ്പോ അത് ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നമ്മൾ ഒരുപാട് തവണ കേട്ട് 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 നമ്മൾ പഠിച്ച സാധനമാണ് അല്ലെ? എന്നാൽ നമുക്ക് നോക്കാം. ചൂസ് the correct statement അല്ലെങ്കിൽ statements with respect to the National Space Day celebration of India എന്നാണ് ചോദ്യം. നമ്മുടെ ദേശീയ ബഹിരാകാശ ദിനവുമായിട്ട് ബന്ധപ്പെട്ട് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് കണ്ടുപിടിക്കാനാണ് ചോദ്യം.
ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുന്നത് it is celebrated on 23rd August of every year എന്നാണ് അല്ലെ? അപ്പൊ അത് കറക്റ്റ് ആണ്. അപ്പൊ കറക്റ്റ് സ്റ്റേറ്റ്മെന്റിൽ എന്തായാലും ഒന്ന് വരണം, അത് ശരിയാണ്. നമുക്കറിയാം നമ്മുടെ ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ ലാൻഡ് ചെയ്ത ദിവസം ഓഗസ്റ്റ് 23-നാണ് നമ്മുടെ നാഷണൽ സ്പേസ് ഡേ ആയിട്ട് ആചരിക്കുന്നത്. Then second one, touching lives while touching the moon, India space saga is the theme for National Space Day 2025. So ഈ ഒരു ഡേറ്റ് 2025 എന്ന് ശ്രദ്ധിക്കുന്ന കുട്ടികൾക്ക് ആ ഒരു സ്റ്റേറ്റ്മെന്റ് മുഴുവൻ തെറ്റാണെന്ന് മനസ്സിലാകും. പക്ഷേ എടുത്തു ചാടി നമ്മൾ touching lives while touching the moon, India space saga എന്നുള്ള തീം കാണുമ്പോൾ തന്നെ ശരിയാണെന്ന് പറഞ്ഞ് നമ്മൾ കുത്തിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് ആൻസർ പോകും. കാരണം 2025 ഓഗസ്റ്റ് ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ 2025 നാഷണൽ സ്പേസ് ഡേയുടെ തീം വന്നിട്ടില്ല. അപ്പൊ 2025 തീം വന്നിട്ടില്ലാത്തത് കൊണ്ട് തന്നെ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് റോങ്, തെറ്റാണ്. ഓക്കെ, അപ്പൊ അവിടെ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റായത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ഈ പറയുന്ന ഓൾ are correct എന്തായാലും വരില്ല, അതുപോലെ തന്നെ ഓൺലി 2 and 3 എന്തായാലും വരില്ല എന്നുള്ള കാര്യം നമുക്ക് എന്ത് ചെയ്തു മനസ്സിലാക്കാം. ഇനി ഇപ്പൊ തന്നെ നമുക്ക് ആൻസറിൽ, അതായത് ഒന്നും രണ്ടും സ്റ്റേറ്റ്മെന്റ് മാത്രം വായിച്ചാൽ മതി, നമുക്ക് ആൻസറിലെത്തും. കാരണം ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഇത്രയും മാത്രം നമ്മൾ അറിഞ്ഞു വെച്ചാൽ മതി. ഈ 5 സ്റ്റേറ്റ്മെന്റ് നമ്മൾ വായിക്കേണ്ട ഒരാവശ്യമില്ല, ആൻസർ കിട്ടി. കാരണം എന്താ? ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണെങ്കിൽ ഇവിടെ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ചോദിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ആൻസറിൽ ഒന്നുണ്ടായിരിക്കണം, രണ്ടുണ്ടായിരിക്കാൻ പാടില്ല. അങ്ങനെ ഒരു ഓപ്ഷനേ ഇവിടെ ഉള്ളൂ. അതേതാണ്? Only 1, 3 and 5 correct. കണ്ടോ? Only 1, 3 and 5 correct. നമ്മൾ ആൻസറിലേക്ക് എത്തി. ഈ 5 സ്റ്റേറ്റ്മെന്റ് എന്ന് വായിച്ച് നമ്മൾ കഷ്ടപ്പെടേണ്ട ഒരു ആവശ്യമില്ല. മനസ്സിലായോ? ഇങ്ങനെ നമുക്ക് ടൈം സേവ് ചെയ്യാം. പക്ഷെ എങ്കിലും ഇതൊരു ക്വസ്റ്റ്യൻ ഡിസ്കഷൻ വീഡിയോ ആയതുകൊണ്ട് നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. It commemorates the successful landing of Chandrayaan 3 on the moon. Correct അല്ലേ? ചന്ദ്രയാൻ 3 ലാൻഡ് ചെയ്ത ദിവസത്തിനല്ലേ നമ്മൾ നാഷണൽ സ്പേസ് ഡേ ആയിട്ട് ആചരിക്കുന്നത്. നാലാമത്തെ ഒരു ബ്ലഫിംഗ് സ്റ്റേറ്റ്മെന്റ് ആണ്. It was announced to celebrate the successful Mars orbiter mission. Chandrayaan 3യും national space day ആയിട്ട് ബന്ധമുണ്ട്, പക്ഷെ ഈ ഒരു മാർസ് ഓർബിറ്റർ മിഷനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. So it's absolutely wrong. Fourth statement. ഇനി it builds greater awareness and enthusiasm among citizens about India space journey. Correct ആണ്. കാരണം നമ്മൾ നാഷണൽ സ്പേസ് ഡേ എന്ന് പറയുന്ന ആശയം കൊണ്ടുവന്ന അതിന്റെ സിറ്റിസൺസിന്റെ ഇടയിൽ ഒരു സ്പേസിനെ കുറിച്ചുള്ള ഒരു ആവേശവും എന്തൂസിയാസവും ഒക്കെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട്. So answer is B. അപ്പൊ ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ആചരിക്കുന്നു.
2024 ദേശീയ ബഹിരാകാശ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് touching lives while touching the moon, India space saga. ചന്ദ്രനെ തൊടുമ്പോൾ ജീവിതങ്ങളെ സ്പർശിക്കുന്നു, ഇന്ത്യയുടെ ബഹിരാകാശ സാഗ. ഇതാണ്. സോ നമ്മള് 2023 ജൂലൈ 14-ന് വിക്ഷേപിച്ച, അല്ലെ? ഓക്കെ, 2023 ജൂലൈ 14-ന് വിക്ഷേപിച്ച ചന്ദ്രയാൻ 3 2023 ഓഗസ്റ്റ് 23-നാണ് ലാൻഡ് ചെയ്തത്. LVM3 M4 ആണ് വിക്ഷേപണ വാഹനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ നിന്ന് ചന്ദ്രന്റെ ഭ്രമണപഥത്തിലേക്ക് ചന്ദ്രയാൻ 3 എത്തിയത് 2023 ഓഗസ്റ്റ് 5-നാണ്. ഭൂമിയുടെ ഭ്രമണപഥത്തിൽ നിന്ന് ചന്ദ്രന്റെ ഭ്രമണപഥത്തിലേക്ക് ചന്ദ്രയാൻ 3 എത്തിയത് 2023 ഓഗസ്റ്റ് 5-ന്. അവിടുന്ന് ലാൻഡ് ചെയ്തത് ഓഗസ്റ്റ് 20. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഞാൻ പറഞ്ഞത് നമുക്ക് കുറച്ച് നമ്മളെ കുഴപ്പിച്ച ചില ക്വസ്റ്റ്യൻ ആണ് അല്ലെ? നമ്മളെ ഒരുപാട് കുഴപ്പിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ ഒരു കെമിസ്ട്രി ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് പറയുന്നത് identify the correct groupings based on the announcement regarding IUPC top 10 technologies in chemistry 2024 എന്നാണ്. അതായത് IUPCയുടെ ഈ ഒരു ടോപ്പ് 10 ടെക്നോളജീസ് കെമിസ്ട്രിയിലെ 2024-ലെ ഈ IUPC എന്ന് പറയുമ്പോൾ International Union of Pure and Applied Chemistry ആണ് കേട്ടോ. International Union of Pure and Applied Chemistry. അപ്പോ ഇവര് ഈ ഒരു International Union of Pure and Applied Chemistry എല്ലാ വർഷവും കെമിസ്ട്രിയിലെ ടോപ്പ് 10 ടെക്നോളജീസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാറുണ്ട്, ഗ്രൂപ്പ് ചെയ്യാറുണ്ട്. അപ്പൊ അതിൽ ഉൾപ്പെട്ട ആ പറയുന്ന ടെക്നോളജീസിനെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് അവിടെ പറഞ്ഞിരിക്കുന്നത് active adsorption, aptamers, MXenes, tribo electric nano generators. ഇതൊക്കെ ഈ ഒരു IUPACയുടെ ടോപ്പ് 10 ടെക്നോളജീസിൽ ഉൾപ്പെട്ട സാധനങ്ങളാണ്. തീർന്നിട്ടില്ല. Bio inspired nano fluid iontronics, bio inspired nano iontronics, ഇതൊക്കെ ഇതിനകത്ത് വരുന്നതാണ്. ചിലപ്പോ നിങ്ങൾക്ക് ഇത് കേൾക്കുമ്പോ ഇതെന്താണിത്, ഇതൊക്കെ പഠിക്കേണ്ടതുണ്ടോ എന്ന് തോന്നും.
വളരെ റെയർ ആയിട്ട് ചില സമയത്ത് PSC ഇങ്ങനെ ടഫായിട്ട് ടഫ് ലെവലിൽ കൂട്ടിയിട്ട് ചില ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. തീർച്ചയായിട്ടും ഇത് Current Affairs വന്നതാണ്. അപ്പോൾ നമ്മുടെ ആ ഒരുപാട് ടെക്നോളജീസ് ഇന്ന് 10 ടെക്നോളജീസിനാണ് ലിസ്റ്റ് ഔട്ട് ചെയ്യുന്നത്. 2023-ൽ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. 2025-ൽ ലിസ്റ്റ് ഔട്ട് ചെയ്യും. അപ്പൊ എന്ത് ചെയ്യുക, ഇനി ഈ ഭാഗം നമുക്കൊന്ന് നോക്കിയിട്ട് പോകേണ്ടതുണ്ട് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ഭാഗത്തേക്ക് പോകുമ്പോ, നെക്സ്റ്റ് ഭാഗത്തേക്ക് പോകുന്ന ആളുകൾ ഇതുപോലെ ബാക്കിയുള്ള ടെക്നോളജീസ് ഞാൻ എന്തായാലും അത് നോട്ടിലൊന്ന് കൊടുത്തിരിക്കാം നിങ്ങൾക്ക്. ബാക്കിയുള്ള ടെക്നോളജീസ് എന്തൊക്കെയാണെന്നുള്ള കാര്യം ഒന്ന് നോക്കിയിട്ട് പോവുക. അത് ഒന്ന് വായിച്ചു പോയാൽ മതി. കാരണം നിങ്ങൾക്കറിയാലോ ഇത്രയും ടഫായിട്ട് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ എല്ലാവർക്കും ടഫ് ആകാനുള്ള ചാൻസ് ഉണ്ട്. നോക്കിയിട്ട് പോകാനായിട്ടുള്ള ചാൻസ് വളരെ കുറവായിരിക്കും ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ്. അപ്പൊ ആ രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ചിട്ട് പോവുക. പ്രത്യേകിച്ച് ഈ ചന്ദ്രയാനുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ള നെക്സ്റ്റ് സ്റ്റേജിൽ പോകുന്ന ഒരു ചന്ദ്രയാൻ, ആദിത്യ L1, SpaDeX ദൗത്യം, അതുപോലെ തന്നെ നമ്മുടെ റീസെന്റ് ആയിട്ട് പോയിട്ടുള്ള മിഷൻസുകളെല്ലാം ISROയുടെ മിഷനുകളുണ്ട്. എന്താ പ്രോബ 3, GSAT-20, ഇങ്ങനെയുള്ള ഒരുപാട് മിഷനുകളുണ്ട് ISROയുടെ റീസെന്റ് ആയിട്ട്. നമ്മുടെ 2024 ജനുവരി 1-ന് പോയിട്ടുണ്ടായിരുന്ന വിക്ഷേപണമുണ്ട്. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠിച്ചിട്ട് മാത്രം പോവുക. ഉറപ്പായിട്ടും സ്പേസിൽ നിന്ന് വീണ്ടും അടുത്ത സ്പേസിലേക്ക് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. അങ്ങനെ തന്നെ നിങ്ങൾ പോവുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും thank you. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം.